മീഖാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യം ഒന്നാം അധ്യായത്തിന്റെ സംഗ്രഹം, സമ്മറി. പഴയ നിയമത്തിലെ 12 ചെറിയ പ്രവാചകന്മാരിൽ ഒരാളാണ് മീഖ. 7 അധ്യായങ്ങൾ അടങ്ങിയതാണ് ഈ ഗ്രന്ഥം. വിഗ്രഹാരാധന നിമിത്തം ശമര്യയിലും യെരുശലേമിലും വരാനിരിക്കുന്ന ദൈവത്തിന്റെ ന്യായവിധിയും ഒന്നാം അധ്യായം 2 മുതൽ 7 വരെ ആസന്നമായ വിനാശത്തെക്കുറിച്ചുമുള്ള മീഖായുടെ വിലാപവും അടങ്ങിയിരിക്കുന്നു. 8-ാമത്തെ വാക്യം മുതൽ 16-ാമത്തെ വാക്യം വരെ. ഈ അധ്യായത്തിലെ ആദ്യത്തെ ചോദ്യം, മീഖ പ്രവാചകന്റെ കാലത്തെ യഹൂദ രാജാക്കന്മാർ ആരെല്ലാം ആയിരുന്നു? ഉത്തരം യോഥാം, ആഹാസ്, യെഹിസ്കിയാവ്. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മീഖ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം മോരിസ്ത്യ ദേശക്കാരൻ. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. മോരശത്ത് ഗത്ത് ദേശക്കാരൻ എന്ന് 1:14 കാണുന്നു. ഇവ രണ്ടും ഒന്നു തന്നെയാണ്. യഹൂദയുടെ തലസ്ഥാനമായ യെരുശലേമിൽ നിന്ന് ഏകദേശം 25 മൈൽ അഥവാ 40 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്തിരുന്ന പട്ടണമായിരുന്നു മോരശത്ത് ഗത്ത്. അടുത്ത ചോദ്യം, മീഖ പ്രവാചകനുണ്ടായ ദർശനം ഏതെല്ലാം ദേശങ്ങളെക്കുറിച്ചായിരുന്നു? ഉത്തരം ശമരിയെയും യെരുശലേമിനെയും കുറിച്ച്. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ശമരിയെയും യെരുശലേമിനെയും ന്യായം വിധിക്കുവാൻ വരുന്നതാര്? ഉത്തരം യഹോവ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ശമര്യയ്ക്കും യെരുശലേമിനും വിരോധമായി സാക്ഷിയാകുന്നത് ആരാണ്? ഓപ്ഷൻസ്: 1 മീഖ, 2 യഹോവയായ കർത്താവ്, 3 രാജാക്കന്മാർ, 4 കർത്താവിന്റെ ഒരു ദൂതൻ. ശരി ഉത്തരം ഓപ്ഷൻ 2 യഹോവയായ കർത്താവ്. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ ശമര്യയ്ക്കും യെരുശലേമിനും വിരോധമായി സാക്ഷിയാകുന്നത് ഏത് സ്ഥലത്ത് നിന്നാണ്? ഉത്തരം തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന്. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ദർശനം നൽകുന്നത് ആർക്കാണ്? ഉത്തരം മീഖായിക്ക്. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഉന്നതികളിന്മേൽ നടകൊള്ളുന്ന യഹോവ പുറപ്പെട്ട വരുന്നത് ഏത് സ്ഥലത്ത് നിന്നാണ്? ഉത്തരം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന്. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഉന്നതികളിന്മേൽ യഹോവ നടകൊള്ളുന്നത് ദർശിച്ച പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം മീഖ പ്രവാചകൻ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, യഹോവയുടെ ന്യായവിധിയിൽ ഉരുകുകയും പിളർന്നു പോകുകയും ചെയ്യുന്നവ എന്തെല്ലാമാണ്? ഉത്തരം പർവ്വതങ്ങളും താഴ്വരകളും. 1-ാം അധ്യായം 4-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവയുടെ ന്യായവിധിയുടെ കാരണങ്ങളായി മീഖ പറയുന്നത് എന്താണ്? ഉത്തരം യാക്കോബിന്റെ അതിക്രമവും ഇസ്രയേലിന്റെ പാപങ്ങളും. 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ന്യായവിധിയിൽ വയലിലെ കൽക്കുന്നുപോലെ ആയിത്തീരുന്ന ദേശം ഏതാണ്? ഉത്തരം ശമരിയ. 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. 10 ഗോത്രങ്ങൾ അടങ്ങിയ വടക്കേ രാജ്യമായ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരുന്നു ശമരിയ. മീഖ പ്രവചിക്കുന്ന ന്യായവിധി അനുസരിച്ച് അശൂർ 722 BC ശമരിയെ കീഴടക്കി വയലിലെ കൽക്കുന്നുപോലെ നശിപ്പിച്ചു കളഞ്ഞു. അടുത്ത ചോദ്യം, അതിലെ സകല വിഗ്രഹങ്ങളും തകർന്നു പോകും, അതിന്റെ സകല വേശ്യാ സമ്മാനങ്ങളും തീ പിടിച്ച് വെന്തുപോകും. ഏത് ദേശത്തിന്റെ ന്യായവിധിയാണ് മീഖ പ്രവചിക്കുന്നത്? ഉത്തരം ശമരിയയുടെ. 1-ാം അധ്യായം 6, 7 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, വേശ്യാ സമ്മാനം കൊണ്ട് സ്വരൂപിച്ചത് വീണ്ടും വേശ്യാ സമ്മാനമായി തീരും എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ശമരിയയിലെ ബിംബങ്ങളെക്കുറിച്ച്. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ശമരിയയിലെ വിഗ്രഹങ്ങൾക്ക്, ഐഡൽസിന് എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: 1 പുനർനിർമ്മിക്കും, 2 അവ ആരാധിക്കപ്പെടും, 3 തകർന്നു പോകും, 4 യെരുശലേമിലേക്ക് മാറ്റും. ശരി ഉത്തരം ഓപ്ഷൻ 3 തകർന്നു പോകും. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പ്രവചന ദർശനത്താൽ വിലപിച്ച് മുറയിടുകയും കരയുകയും ചെയ്യുന്ന പ്രവാചകൻ ആര്? ഉത്തരം മീഖ. 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദേശത്തിന്റെ ന്യായവിധി കണ്ട് വിലപിച്ച് മുറയിടുകയും കരയുകയും ചെയ്യുന്ന പ്രവാചകനെ ഉപമിച്ചിരിക്കുന്നത് ആരോടെല്ലാം? ഉത്തരം കുറുനരികളെ പോലെയും ഒട്ടക പക്ഷികളെ പോലെയും. 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. കഴുകനെ പോലെയും. 1-ാം അധ്യായം 16-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ചെരുപ്പില്ലാത്തവനും നഗ്നനുമായി നടക്കും. ഏത് ദേശത്തിന്റെ ന്യായവിധിയെക്കുറിച്ചാണ് മീഖ വിലപിക്കുന്നത്? ഉത്തരം യഹൂദായുടെ ന്യായവിധിയെക്കുറിച്ച്. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. ശമരിയയിലെ വിഗ്രഹഭക്തി എവിടെ വരെ പരന്നു? ഉത്തരം യഹൂദയോളം. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ജനത്തിന്റെ ഗോപുരമെന്ന് വിളിക്കപ്പെട്ട ദേശം ഏതായിരുന്നു?
ഉത്തരം യെരുശലേം. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹൂദായുടെ ന്യായവിധി എവിടെ പ്രസ്താവിക്കരുത് എന്നാണ് മീഖ പറയുന്നത്? ഉത്തരം ഗത്ത് എന്ന ദേശത്ത്. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. കാരണം ഗത്ത് നഗരം ഫെലിസ്ത്യരുടേതായിരുന്നു. ദൈവജനത്തിന്റെ വേദനയിൽ ഫെലിസ്ത്യർ സന്തോഷിക്കുമെന്നത് മീഖായെ വേദനിപ്പിച്ചു. അടുത്തതായി ഈ അധ്യായത്തിലെ 10 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. യഹൂദ നഗരങ്ങൾ ന്യായവിധികൾ എന്ന തലക്കെട്ടിൽ, യഹൂദ നഗരങ്ങൾ ന്യായവിധികൾ എന്ന തലക്കെട്ടിൽ ഒരു ചെറു ആമുഖം ഇവിടെ പറയുകയാണ്. യഹൂദായിലെ വിവിധ നഗരങ്ങളുടെ ന്യായവിധിയെക്കുറിച്ചാണ് മീഖ 1-ാം അധ്യായത്തിലെ 10 മുതൽ 16 വരെയുള്ള ഭാഗത്തെ പറയുന്നത്. ദ്വയാർത്ഥ പ്രയോഗം ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. ഒരു പേര് നൽകുന്ന അർത്ഥം ആ രാജ്യത്തിന്റെ വിധിയെ എങ്ങനെ പ്രവചനാത്മകമായി ബാധിക്കുന്നുവെന്ന് മീഖ പറയുന്നു. ഒരു പുരാതന രീതിയാണ് മീഖ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് നഗരങ്ങളുടെ പേരുപോലെ തന്നെ ദേശങ്ങൾക്ക് വിധിയുണ്ടാകുന്നു. ഓരോന്നും ചോദ്യോത്തരങ്ങളിലൂടെ പഠിക്കാം. ചോദ്യം: ആരാണ് യഹൂദായുടെ ന്യായവിധിയിൽ പൊടിയിൽ ഉരുണ്ടിരിക്കുന്നു എന്ന് കാണുന്നത്? ഉത്തരം മീഖ പ്രവാചകൻ. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. യഹൂദായിൽ വരാനിരിക്കുന്ന ന്യായവിധിയുടെ തീവ്രത സൂചിപ്പിക്കുവാനാണിത്. ദേഹത്ത് പൂഴിമണ്ണ് വാരിയിടുക, രട്ട് ധരിക്കുക, ചാരത്തിൽ കിടക്കുക തുടങ്ങിയവ സങ്കടവും ദുഃഖവും അനുതാപവും സൂചിപ്പിക്കുന്ന രീതിയായിരുന്നു ഇസ്രായേലിൽ ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, പൊടിവീട് എന്നർത്ഥം വരുന്ന എബ്രായ ദേശം ഏത്? ഉത്തരം ബേത്ത് ഹഫ്ര. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. പൊടി എന്നർത്ഥം വരുന്ന അഫ്ര എന്ന എബ്രായ വാക്കുകൊണ്ട് വരാനിരിക്കുന്ന അവരുടെ വിധിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ദേശം ന്യായവിധിയുടെ പൊടിയിൽ ഉരുണ്ടിരിക്കുന്നു എന്ന് ബേത്ത് ഹഫ്രയിലെ ആളുകളെ മീഖ അറിയിച്ചു. അടുത്ത ചോദ്യം, ലജ്ജയും നഗ്നതയും പൂണ്ടവർ എന്ന് വിളിക്കപ്പെട്ടവർ ആരായിരുന്നു? ഉത്തരം ഷാഫീർ നഗരവാസികൾ. 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, അലങ്കാര നിവാസികൾ എന്നറിയപ്പെട്ടവർ ആരായിരുന്നു? ഉത്തരം ഷാഫീർ നഗര നിവാസികൾ. ഷാഫീർ സൗന്ദര്യത്തിനും സുഖത്തിനും പേരുകേട്ട സ്ഥലമായിരുന്നു. അലങ്കാരം എന്നർത്ഥം. പട്ടണത്തിന്റെ പേരുപോലെ വളരെക്കാലം ഈ അവസ്ഥ തുടരുവാൻ കഴിയില്ല. ലജ്ജയും നഗ്നതയും എന്ന ന്യായവിധി കാത്തിരിക്കുന്നു. അഥവാ നിലവിലെ അലങ്കാരത്തിന്റെ അഥവാ സൗന്ദര്യത്തിന്റെ വിപരീത ഫലം ഉണ്ടാകും എന്ന് പ്രവചിക്കുന്നു. അടുത്ത ചോദ്യം, പുറപ്പാട് നിവാസികൾ എന്ന് വിളിക്കപ്പെട്ടത് ആരെയാണ്?
ഉത്തരം സയനാൻ നിവാസികളെ. 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. പുറപ്പാട് നിവാസികൾ എന്നാണ് പേരെങ്കിലും ശത്രു സൈന്യം ഉപരോധിക്കുമെന്നും അവർക്ക് പുറപ്പെട്ട് രക്ഷപ്പെടുവാൻ കഴിയുകയില്ലെന്നും മീഖ അറിയിക്കുന്നു. വിപത്തും വിലാപവും അനുഭവപ്പെടുന്ന ഒരു പട്ടണമായി ഈ ദേശത്തെ പരാമർശിക്കുന്നു. അടുത്ത ചോദ്യം, ആരുടെ വിലാപമാണ് അവിടെ താമസിപ്പാൻ മുടക്കമാകും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ബേത്ത് ഏസൽ. 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. ഏസൽ എന്ന എബ്രായ പദത്തിന് സമീപത്തെ വീട്, the near by house എന്നുവരികിലും ശത്രു ആക്രമണത്തിൽ ബേത്ത് ഏസൽ നിവാസികളിൽ നിന്ന് ഒരു പിന്തുണയും യഹൂദയ്ക്ക് ഉണ്ടാവുകയില്ല. അടുത്ത ചോദ്യം, മാരോത്ത് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം കയ്പ്. 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. ന്യായവിധിയിൽ യഹൂദ നേരിടുന്ന കയ്പിനെ സൂചിപ്പിക്കുവാൻ ഈ പട്ടണത്തിന്റെ പേര് ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ലാഖീഷ് എന്ന പദത്തിന് ഗ്രന്ഥം നൽകുന്ന അർത്ഥം എന്ത്? ഉത്തരം ത്വരിത. 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. ത്വരിത എന്ന പദത്തിന് വേഗത എന്നർത്ഥം. ഇത് യഹൂദായുടെ ഒരു യുദ്ധ സ്ഥലമായിരുന്നു. യോശുവ 15:39. ഒരു പ്രധാന കോട്ട നഗരമായിരുന്നു. വേഗമേറിയ കുതിരകളെ രഥത്തിൽ കയറ്റാനുള്ള കൽപ്പന യുദ്ധത്തിനും പ്രതിരോധത്തിനുമുള്ള തയ്യാറെടുപ്പിനെ പ്രതീകപ്പെടുത്തുന്നു. ശത്രു ആക്രമണം ആസന്നമായിരിക്കുന്നു എന്നർത്ഥം. നഗരത്തിന്റെ സൈനിക ശക്തിയും പ്രതിരോധവും തങ്ങളുടെ പാപങ്ങൾക്കുള്ള ദൈവിക ശിക്ഷയെ നേരിടുവാൻ പര്യാപ്തമല്ലെന്നും ഇത് സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, സിയോൻ പുത്രിക്ക് പാപകാരണമായി തീർന്ന ദേശം ഏതായിരുന്നു? ഉത്തരം ലാഖീഷ്. 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഉപേക്ഷണ സമ്മാനം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുന്ന ദേശം ഏത്? ഉത്തരം മോരശത്ത് ഗത്ത്. 1-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഇത് മീഖായുടെ ജന്മദേശമാണ്. ഉടമസ്ഥത, പൊസഷൻ എന്നാണ് മോരശത്ത് എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം. യഹൂദായുടെ ഉടമസ്ഥതയിൽ നിന്ന് മറ്റൊരു ഉടമസ്ഥതയിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്ന വേർപിരിയൽ സമ്മാനമാണ് ഉപേക്ഷണ സമ്മാനം. അധിനിവേശ സൈന്യം താമസിയാതെ ഈ നഗരം കൈവശപ്പെടുത്തും. യഹൂദായിക്ക് മാതൃരാജ്യം ഉപേക്ഷിക്കേണ്ടി വരും. ഇതത്രേ നീ മോരശത്ത് ഗത്തിന് ഉപേക്ഷണ സമ്മാനം കൊടുക്കേണ്ടി വരും എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, ബേത്ത് അക്സീബ എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം എന്ത്?
ഉത്തരം വ്യാജ ഗൃഹം, ഹൗസ് ഓഫ് ഡിസെപ്ഷൻ. 1-ാം അധ്യായം 14-ാമത്തെ വാക്യം. യഹൂദ പട്ടണമായ അക്സീബ എന്ന പേര് വഞ്ചന അല്ലെങ്കിൽ വ്യാജം എന്ന് വിവർത്തനം ചെയ്യാവുന്നതാണ്. ഈ പട്ടണം ഇസ്രയേൽ രാജാക്കന്മാർക്ക് വഞ്ചനാപരമായി തീരുമെന്ന് മീഖ പ്രവചിക്കുന്നു. ദേശം പരാജയപ്പെടുമെന്നോ വിശ്വാസയോഗ്യമല്ലാതാകുമെന്നോ സൂചിപ്പിക്കുന്നു. വാക്യം ഇസ്രയേൽ രാജാക്കന്മാർക്ക് ആശാഭംഗമായി ഭവിക്കുമെന്ന് ഈ ദേശത്തെക്കുറിച്ച് മീഖ പറയുന്നു. അടുത്ത ചോദ്യം, മരേശ എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം കൈവശം. 1-ാം അധ്യായം 15-ാമത്തെ വാക്യം. പുരാതന ഇസ്രയേലിന്റെ ഭാഗമായിരുന്നു മരേശ. അർത്ഥം ഉച്ചകോടി അല്ലെങ്കിൽ തലസ്ഥാനം എന്നാണ്. മരേശ എന്ന പട്ടണം അവിടുത്തെ പ്രധാന ആക്സസ് റൂട്ടുകൾ ആയിരുന്നതുകൊണ്ട് ലഭിച്ചതാകാം ഈ പേര്. ഈ വഴികൾ വ്യാപാരം മാത്രമല്ല, സൈന്യങ്ങളുടെയും സഞ്ചാരികളുടെയും സഞ്ചാരത്തിനും സഹായകമായി. സൈനിക സംഘടനകളും കീഴടക്കലുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളിലേക്ക് തുറക്കപ്പെട്ട ഒരു നഗരമായിരുന്നു ഇത്. മീഖ പറയുന്നു, കൈവശമാക്കുന്ന ഒരുത്തനെ ഞാൻ നിങ്ങളുടെ നേരെ വരുത്തും എന്ന്. അടുത്ത ചോദ്യം, ഇസ്രായേലിന്റെ മഹത്തുക്കൾ അദുല്ലാമോളം ചെല്ലേണ്ടി വരും എന്നതിന്റെ അർത്ഥം എന്താണ്? ഉത്തരം, ദാവീദിന്റെ അഭയസ്ഥാനമായിരുന്നു അദുല്ലാം ഗുഹ. ശൗൽ രാജാവിൽ നിന്ന് ഓടിപ്പോയി ഒളിച്ച് പാർത്ത സ്ഥലം. അതിനാൽ മീഖ പറയുന്നത് ഇസ്രായേലിലെ ഉന്നതരും ശക്തരുമായവർക്ക് അദുല്ലാം ഗുഹ വീണ്ടും ഒരു സങ്കേതമായിരിക്കും. അവർ അദുല്ലാമിൽ ഒളിപ്പാൻ നിർബന്ധിതരാകുന്ന ഒരു പലായനം സംഭവിക്കുന്ന ന്യായവിധിയെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഈ അധ്യായത്തിലെ ഒടുവിലത്തെ ചോദ്യം, മീഖായുടെ വിലാപം ആരെ പോലെ? ഓപ്ഷൻസ്: 1 കുറുനരികളെ പോലെ, 2 ഒട്ടക പക്ഷികളെ പോലെ, 3 കഴുകനെ പോലെ, 4 കുരികിലിനെ പോലെ. ശരി ഉത്തരം 1, 2, 3 ഓപ്ഷനുകൾ. നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ്. 1-ാം അധ്യായം 8, 16 വാക്യങ്ങൾ. ഒന്നാം അധ്യായത്തിന്റെ പഠനം ഇവിടെ പൂർത്തിയാകുന്നു. പങ്കെടുത്ത എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.